നിങ്ങളുടെ വിശപ്പ് ഹോർമോണുകളെ സ്വാഭാവികമായി എങ്ങനെ ഓഫ് ചെയ്യാം? ഗുളികകളോ അമിതമായ ഭക്ഷണക്രമങ്ങളോ നിരന്തരം വിശപ്പ് തോന്നുന്നതോ ഇല്ലാതെ. ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് എപ്പോഴും വിശപ്പ് തോന്നുന്നുവെങ്കിൽ അത് ഇച്ഛാശക്തിയെക്കുറിച്ചല്ല, മറിച്ച് ഹോർമോണുകളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ഗ്രെലിൻ, നിങ്ങളുടെ വിശപ്പിൻ്റെ സിഗ്നൽ, നിങ്ങൾ വയറ് നിറഞ്ഞിരിക്കുന്നുവെന്ന് പറയുന്ന ഹോർമോണായ ലെപ്റ്റിൻ. ഇവ സന്തുലിതാവസ്ഥ തെറ്റുമ്പോൾ, നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തപ്പോൾ പോലും നിങ്ങൾ ഭക്ഷണത്തിനായുള്ള ആഗ്രഹം തുടരും. അപ്പോൾ നിങ്ങൾ എങ്ങനെ അത് പരിഹരിക്കും? ഒന്നാമത്തേത്, പഞ്ചസാരയോ കാർബോഹൈഡ്രേറ്റുകളോ അല്ല, പ്രോട്ടീൻ അടങ്ങിയ പ്രഭാത ഭക്ഷണത്തോടെ നിങ്ങളുടെ ദിവസം ആരംഭിക്കുക. മുട്ട, ഗ്രീക്ക് തൈര് അല്ലെങ്കിൽ ശുദ്ധമായ പ്രോട്ടീൻ സ്മൂത്തി എന്നിവ രക്തത്തിലെ പഞ്ചസാരയെ സ്ഥിരപ്പെടുത്തുകയും മണിക്കൂറുകളോളം ഗ്രെലിൻ അടിച്ചമർത്തുകയും ചെയ്യും. ധാന്യങ്ങൾ ഒഴിവാക്കുക. അർദ്ധരാത്രിയോടെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. രണ്ടാമത്തേത്, എല്ലാ രാത്രിയും ഏഴ് എട്ട് മണിക്കൂർ ഉറങ്ങുക. ഒരു മോശം രാത്രി ഉറക്കം ഗ്രെലിൻ വർദ്ധിപ്പിക്കുകയും ലെപ്റ്റിൻ കുറയ്ക്കുകയും ചെയ്യും. ഇത് നിങ്ങളെ ഉയർന്ന കലോറിയിലുള്ള ജങ്ക് ആഗ്രഹിക്കുന്നതിലേക്ക് നയിക്കും. മൂന്നാമത്തേത്, അവക്കാഡോ, നട്ട്സ്, ഒലീവ് ഓയിൽ പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ കൂടുതൽ കഴിക്കുക. ഇവ ലെപ്റ്റിൻ്റെ അളവ് നിയന്ത്രിക്കാനും അമിതമായി ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം കൂടുതൽ കഴിച്ച പോലെ തൃപ്തികരമായ തോന്നലുണ്ടാക്കാനും സഹായിക്കുന്നു. ലാസ്റ്റ്, ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കുക. നേരിയ നിർജ്ജലീകരണം പലപ്പോഴും വിശപ്പ് പോലെയാണ് തോന്നുന്നത്. മിക്ക ആളുകൾക്കും വ്യത്യാസം മനസ്സിലാകില്ല. നിങ്ങളുടെ ശരീരത്തോട് ഫൈറ്റ് ചെയ്യുകയല്ല, നിങ്ങളുടെ ഹോർമോണുകളുമായി പ്രവർത്തിക്കാൻ പഠിക്കുമ്പോൾ വിശപ്പ് സ്വാഭാവികമായി പുനഃക്രമീകരിക്കപ്പെടുന്നു. ഒടുവിൽ ഭക്ഷണം ഒരു നിർബന്ധിത തീരുമാനമല്ല, തിരഞ്ഞെടുപ്പായി മാറുന്നു.